ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകം വളരെ സുന്ദരമായി നമുക്ക് തോന്നണമെങ്കിൽ നമ്മുടെ മനസ്സ് സുന്ദരമായിരിക്കണം. മനസ്സെങ്ങനെയോ അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സ്ഥിതി. മനസ്സ് ശാന്തമാണെങ്കിൽ ലോകവും ശാന്തമായിരിക്കും. മനസ്സ് അശാന്തമാണെങ്കിൽ ലോകം മുഴുവൻ അശാന്തമായിരിക്കും. അന്തഃകരണം ശീതളമാണെങ്കിൽ പ്രപഞ്ചം മുഴുവൻ ശീതളമായി തോന്നും. അതേ സമയത്ത് നമ്മുടെ മനസ്സ് തപിച്ചതാണെങ്കിലോ എല്ലായിടത്തും അതായിരിക്കും അനുഭവമാകുക. എന്നാൽ ഈ പ്രപഞ്ച വസ്തുക്കളുടെ സൗന്ദര്യം മഴവില്ല് പോലെ അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ എന്ന ബോധം നമുക്കെപ്പോഴും ഉണ്ടാകണം. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, കമനീയങ്ങളായി കാണുന്നവതൻ വാസ്തവസ്ഥിതി നശ്വരത്വാദിയോർത്താത്മാനന്ദത്തിൽ മുഴുകിടുവിൻ. കമനീയങ്ങളായി കാണുന്നവതൻ വാസ്തവസ്ഥിതി. ഏറ്റവും സുന്ദരമായി തോന്നുന്ന ഈ വസ്തുക്കളുടെ യഥാർത്ഥ സ്ഥിതി നശ്വരത്വമാണ്, നശിക്കുന്നതാണ്. ആ ബോധം നമുക്കെപ്പോഴും വേണം. ഇത് കണ്ടു, നമുക്കിത് പരമമായ സുഖമാണ്, ഇതെന്നും നിലനിൽക്കും എന്ന് വിചാരിച്ച് നാം അതിലേക്ക് എടുത്തു ചാടിയാൽ വാസ്തവത്തിൽ അവ അല്പസമയം കഴിയുമ്പോൾ വാടിപ്പോകുന്നതാണ്. അതിസുന്ദരമായ റോസാപ്പൂ നല്ല സുഗന്ധം പരത്തി ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ അത് വാടിക്കൊഴിഞ്ഞ് സുഗന്ധം നഷ്ടപ്പെട്ട് വെറും കൊഴിഞ്ഞ ഒരു പൂവ് മാത്രമായി മാറുന്നില്ലേ? അതേപോലെയാണ് അല്പസമയത്തേക്ക് മാത്രമേ ഈ പ്രപഞ്ചത്തിലെ സർവ്വവസ്തുക്കളും നിലനിൽക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിൽ യൗവനത്തിലും കൗമാരത്തിലും ഉണ്ടാകുന്ന ഓജസ്സും തേജസ്സും ശക്തിയും ആകർഷണീയതയും എല്ലാം യൗവനം കഴിയുന്നതോടുകൂടി തീരുന്നു. യൗവനത്തിലെ സൗന്ദര്യത്തിൽ ആകൃഷ്ടമായി സ്നേഹിച്ചു കഴിയുമ്പോൾ വാർദ്ധക്യത്തിൽ അത് നിലനിൽക്കുമോ? അപ്രകാരമാണ് ഈ പ്രപഞ്ചത്തിലെ സർവ്വവസ്തുക്കളുടെയും സ്ഥിതി. എന്നാൽ ഇതല്ല സുന്ദരമായത്. സുന്ദരമായത് ആ പരമാത്മാവാണ്. ഈശ്വരൻ ഒരിക്കലും നശിക്കാത്തതും എന്നും നിലനിൽക്കുന്നതും ആനന്ദസ്വരൂപിയുമാണ്. നമുക്ക് ആനന്ദം അതിൽ നിന്നാണ് ലഭിക്കുന്നത്. പട്ടിയെല്ല് കടിക്കുന്നത് പോലെയാണ് ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കൾ.
ഒരിക്കൽ ഒരു പട്ടിക്ക് ഒരു അസ്ഥി കഷ്ണം കിട്ടി. ആ അസ്ഥി കഷ്ണം അത് കടിച്ച് മുറിക്കാൻ തുടങ്ങി. കുറേ കടിച്ചപ്പോൾ അതിൻ്റെ മോണ പൊട്ടി ചോര വരാൻ തുടങ്ങി. ചോര വന്നപ്പോൾ അത് കരുതി ഈ എല്ലിൽ നിന്നാണ് ഈ ചോര വരുന്നത്. ഈ ചോരയുടെ രസം ആസ്വദിച്ച് വീണ്ടും വീണ്ടും അസ്ഥി കടിക്കാൻ തുടങ്ങി. അപ്പോൾ മുറിവ് വലുതായി, കൂടുതൽ കൂടുതൽ രക്തം വമിക്കാൻ തുടങ്ങി. അവസാനം താൻ ക്ഷീണിച്ച് അവശമാവുകയും ചെയ്തു. ഇതേപോലെയാണ് അസ്ഥിയിൽ നിന്നാണ് രക്തം വമിക്കുന്നത്. പക്ഷേ വാസ്തവത്തിൽ രക്തം വന്നിരിക്കുന്നത് തൻ്റെ മോണയിൽ നിന്നാണ്, തന്നിൽ നിന്നാണ്. ആ സത്യാവസ്ഥ അറിയാതെ കൂടുതൽ കൂടുതൽ ബലം പ്രയോഗിച്ച് അസ്ഥി കടിക്കുമ്പോൾ താൻ ക്ഷീണിതനാവുകയല്ലേ ചെയ്യുന്നത്. അസ്ഥിക്കൊരു തുള്ളി രക്തം പോലും വമിക്കാൻ കഴിവില്ലാത്തതാണ്. അസ്ഥിയിൽ രക്തമില്ല. അതുപോലെ നാം ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന ഈ വസ്തുക്കൾ തരുമ്പ് പോലും സുഖം തരുന്നവയല്ല. കാരണം അവയിൽ സുഖമില്ല എന്നത് തന്നെയാണ്. ഇല്ലാത്ത ഒരു വസ്തുവിനെ എങ്ങനെയാ നമുക്ക് തരാൻ കഴിയുക? എൻ്റെ കയ്യിലുണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് തരാൻ പറ്റുകയുള്ളൂ. ഇല്ലാത്തതാണെങ്കിൽ എങ്ങനെ തരും? അപ്പോൾ അതാണ് നാം എപ്പോഴും ഓർമ്മിക്കേണ്ടത്. കമനീയമങ്ങളായി കാണുന്നവതൻ വാസ്തവസ്ഥിതി. കമനീയമായി എന്ന് പറഞ്ഞാൽ സുന്ദരമായി കാണുന്ന ഈ വസ്തുക്കളുടെ എല്ലാം യഥാർത്ഥമായ സ്ഥിതി എന്താണ്? നശ്വരത്വാദി, നശ്വരമാണ്. ഇപ്പോൾ സുന്ദരമായി കാണും, ഇത്തിരി കഴിയുമ്പോൾ അവ വാടിക്കൊഴിഞ്ഞു പോകുന്നതുമാകും. ആ ബോധം നമുക്ക് ഈ വസ്തുക്കളെ സ്വീകരിക്കുമ്പോഴും ആശ്രയിക്കുമ്പോഴും ഉണ്ടായിരിക്കണം എന്നാണ്. എന്നിട്ട് ഒരിക്കലും നശിക്കാത്ത ആത്മാനന്ദത്തിൽ മുഴുകാൻ ശ്രമിച്ചു നോക്കൂ. അത് പരമമായ നിർവൃതിയും സുരക്ഷയും നമുക്ക് തരുന്നതാണ്. നമ്മുടെ മനസ്സ് ഈ വിഷയ പ്രപഞ്ചത്തിൽ നിന്നും വിട്ട് ആത്മോന്മുഖമായി തിരിയുമ്പോൾ തന്നെ പരമമായ സുഖത്തിൻ്റെ ഉടമകളായിത്തീരും നമ്മൾ. സുഖം മാത്രമല്ല, സുരക്ഷാബോധവും. ആ സുരക്ഷാബോധം നമുക്ക് കിട്ടണമെങ്കിൽ നാം ആത്മോന്മുഖമായി നമ്മുടെ മനസ്സിനെ തിരിച്ചു വിടുക തന്നെ വേണം. അപ്പോൾ മാത്രമേ നമുക്ക് അത് അനുഭവവേദ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ കമനീയത കണ്ട് ഇതിൽ നാം ഒരിക്കലും ഭ്രമിക്കരുത്. ഇവയുടെ സ്വഭാവം നശ അനശ്വരതയല്ല. കമനീയങ്ങളായി കാണുന്നവതൻ വാസ്തവസ്ഥിതി നശ്വരത്വാദിയോർത്താത്മാനന്ദത്തിൽ മുഴുകിയിടുവിൻ.